മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത അന്ന് മുതൽ വേഷം മാറി ജനങ്ങളുടെ താല്പര്യമറിഞ്ഞ് അവരെ സഹായിക്കാൻ വേണ്ടി പുറപ്പെട്ട മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു സുബ്ഹി നമസ്കരിച്ച് മദീനത്തെ പള്ളിയിലിരുന്ന് കരയാൻ തുടങ്ങി. കണ്ടു നിൽക്കുന്ന സഹാബാക്കൾ ചോദിച്ചു, എന്തേ ഉമർ, എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നത്? തിരിച്ചു പറയാനൊരുങ്ങുന്ന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി, ചുണ്ടുകൾ വിതുമ്പി. തോളത്ത് കൈവച്ചിട്ട് സഹാബത്ത് പറഞ്ഞു, ഉമർ, പറയാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് പറയാം. അതിന് ഉമർ ബിനുൽ ഖത്താബ് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്. അത് പറയുന്നതിന്റെ മുൻപ് ആരാ ഉമർ എന്ന് നമ്മൾ അറിയണം. ഭരണമേറ്റെടുത്ത അന്ന് മുതൽ വേഷപ്രച്ഛന്നനായി പാവപ്പെട്ടവന്റെ കുടിലുകളിലേക്ക് ഗോതമ്പ് ചാക്ക് സ്വന്തം ചുമലിലെടുത്ത് ആ പാവപ്പെട്ടവന്റെ കുടിലിൽ എത്തിച്ചു കൊടുത്ത മഹാനായ ഭരണാധികാരി രാത്രികാലങ്ങളിൽ വേഷം മാറി ഭാര്യ ആത്തിക്ക ബീവിയെയും കൂട്ടി മക്കയിലെയും മദീനയിലെയും അതിർവരമ്പുകളിൽ അന്യനാട്ടുകാരായ യാത്രക്കാരുടെ സങ്കടങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി രാത്രി പകലാക്കി മാറ്റിയ മഹാനായ രണ്ടാം ഖലീഫ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരൊട്ടക കുട്ടിയെങ്ങാനും വെള്ളം കിട്ടാതെ കരഞ്ഞാൽ ആ കരച്ചിലിന് അള്ളാഹുവിനോട് ഞാൻ കണക്ക് പറയേണ്ടി വരും എന്നാലോചിച്ച് വിങ്ങിപ്പൊട്ടിയ മഹാനായ ഉമർ ബിനുൽ ഖത്താബ് അള്ളാഹുവിന്റെ കഅബാലയത്തിങ്കലേക്ക് തവാഫിന് വന്നപ്പോ മിനാ തായ്വരകളിൽ ഒട്ടിയ വയറുമായി പട്ടിണി കിടക്കുന്ന സഹാബത്തിനെ കണ്ട് നെഞ്ചു പൊട്ടിക്കരഞ്ഞ മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോടൊരിക്കൽ തിരുദൂതൻ പറഞ്ഞിട്ടുണ്ട്, ഉമർ, നീ ഇസ്ലാമിന്റെ വാതിലാണ് മോനെ, നീ എന്ന് തകർക്കപ്പെടുന്നോ അന്ന് ഇസ്ലാം നശിക്കാൻ തുടങ്ങും. മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹു എനിക്ക് സ്വർഗം കാണിച്ചപ്പോ എന്റെ സ്വർഗത്തിലെ കൊട്ടാരത്തിന്റെ അരികിൽ അതിനേക്കാളും ഭംഗി തോന്നിപ്പിക്കുന്ന മറ്റൊരു കൊട്ടാരം ഞാൻ കണ്ടു. മുത്തുകളെ കൊണ്ടും പവിയങ്ങളെ കൊണ്ടും നിർമ്മിക്കപ്പെട്ട ആ കൊട്ടാരം ആരുടേതെന്ന് ഞാൻ ചോദിച്ചപ്പോ അത് നിന്റേതാണ് ഉമർ എന്നാണ് അള്ളാന്റെ മറുപടി കിട്ടിയത്. നിന്റെ അനുവാദമില്ലാതെ അതിലൊന്ന് കയറാൻ ഞാൻ താല്പര്യപ്പെട്ടില്ല ഉമർ. നിന്റതല്ലായിരുന്നെങ്കിൽ ഞാനൊന്ന് ആ കൊട്ടാരത്തിൽ കയറി നോക്കുമായിരുന്നു ഉമർ എന്ന് ലോകത്തിന്റെ തിരുദൂതൻ ആയുസ്സുള്ളപ്പോ പഠിപ്പിച്ച മഹാനായ ഉമർ ബിൻ ഖത്താബ് മദീനത്തെ പള്ളിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടി കരയുമ്പോ സഹാബത്ത് ചോദിച്ചു, പറ ഉമർ, എന്തേ നിങ്ങൾക്കുള്ള സങ്കടം? മറുപടിയായി ആകാശത്തേക്ക് വിരൽ ചൂണ്ടി ഉമർ ബിൻ ഖത്താബ് പറഞ്ഞൊരു വാക്കുണ്ട്, സഹാബാക്കളെ, പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരിവെക്കാനുള്ള സ്ഥലമെങ്കിലും അള്ള എനിക്ക് തരാതിരുന്ന് കളയുമോ എന്നെനിക്ക് പേടി തോന്നുന്നു സഹാബാക്കളെ. രണ്ട് കൈയും ആകാശത്തേക്ക് നീറി കണ്ണുനീരോടെ ഉമർ ഇബ്നുൽ ഖത്താബ് പറയുന്നൊരു വാക്യം, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഉമറിനെ അപമാനിക്കല്ലേ നാഥ, നിന്റെ സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരിവെക്കാനുള്ള സ്ഥലമെങ്കിലും നീ എനിക്ക് തരണേ നാഥ എന്ന് ലോകം കണ്ട ഏറ്റവും നല്ല ഭരണാധികാരി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുറപ്പുണ്ട് മുസ്ലിമീങ്ങളെ, സഹോദരങ്ങളെ, പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ സ്ഥാനം കിട്ടാൻ മാത്രം നമ്മൾ അധ്വാനിച്ചതിന്റെ കണക്ക് പടച്ച റബ്ബിന്റെ കോടതിയിൽ പറയാൻ നമുക്ക് തോന്നുന്നതാ നമ്മളുടെ ജീവിതത്തിന്റെ സൗകര്യങ്ങൾ. കുറെ കൊല്ലത്തെ സർവീസുണ്ട്, മുജാഹിദായി, മുവഹിദായി, ഖുർആനോദാറുണ്ട്, സാധിക്കുന്ന സൽക്കർമ്മങ്ങളും ജമാഅത്തും സാധിക്കുന്നത്ര ചെലവഴിക്കലുകളുമായി ഞാൻ അങ്ങനെ ജീവിക്കുന്നു എന്ന് സ്വയം ആശ്വസിക്കുമ്പോ ഖുർആനിലൂടെ അല്ലാഹു ഒരു ചോദ്യം, ആരെയാ മനുഷ്യരെ നിങ്ങൾ കാത്തിരിക്കുന്നത്? അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിലേക്കൊന്ന് മടങ്ങാനും പടച്ച റബ്ബിനെ തൊട്ട് ആലോചിച്ച് ഹൃദയത്തെ ഒന്ന് കിടുകിട വിറപ്പിക്കാനും എന്തിനാ നിങ്ങൾ കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് സമയമായിട്ടില്ലേ എന്ന് അള്ളാഹു തആല ചോദിക്കുന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് എന്റെയും നിങ്ങളുടെയും ജീവിതം തോളിലെടുക്കാൻ പതിനായിരങ്ങൾ വന്നിട്ടില്ലെങ്കിലും പ്രാർത്ഥിക്കാൻ ആയിരങ്ങൾ കബറും പുറത്തില്ലെങ്കിലും യാത്ര പറയാൻ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിലും എന്റെ പേരമക്കളോടൊപ്പം ആയുസ്സോടെ ജീവിക്കാൻ എനിക്ക് അവകാശം തന്നിട്ടില്ലെങ്കിലും നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് മടങ്ങുമ്പോ നെറ്റിത്തടത്തിലെ വിയർപ്പുമായി പുഞ്ചിരിക്കുന്ന മുഖവുമായി എനിക്കെന്റെ റബ്ബിനെ കണ്ടുമുട്ടണം. അതിനെന്ത് വേണം? എനിക്കൊരു മാറ്റം അനിവാര്യമാണ്. ഇക്കണ്ട കാലത്തിന്റെ ഇടയ്ക്ക് ഞാൻ ജീവിച്ചത് കുടുംബത്തിന് വേണ്ടിയാണെങ്കിൽ, എന്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഇനി എനിക്ക് മാറ്റം വേണം. ആ മാറ്റത്തിന്റെ വെളിച്ചം അവിടെ വിശുദ്ധ ഖുർആനിനെ ചൂണ്ടി അല്ലാഹു തആല രണ്ടാം അധ്യായത്തിലെ ഒന്നാമത്തെ വചനത്തിലൂടെ പഠിപ്പിച്ചു. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. സംശയിച്ച് നിൽക്കരുത് മനുഷ്യരെ, നിങ്ങൾക്ക് നന്നാവണം, അള്ളാഹുവിന്റെ സ്വർഗം വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദാലിക്കൽ കിതാബ്, നിങ്ങൾക്കുള്ള ഗ്രന്ഥം അത് പടച്ച റബ്ബിന്റെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആന. ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. തഖ്വ ഉൾക്കൊള്ളണം, ഒന്ന് നന്നാവണം, എനിക്കെന്റെ ഖബറൊന്ന് വിശാലമാക്കണം, എനിക്കെന്റെ റബ്ബിന്റെ സ്വർഗം നേടണം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും വലിയ പാഠം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലുണ്ട്. ആ ഖുർആനിലുള്ള മാതൃകകൾ എന്റെ ജീവിതത്തിൽ സംസ്കരണം വരുത്തണം. അല്ലാതെ കേട്ട് തഴമ്പിച്ച ചെവികളെ കൊണ്ടോ ആരെങ്കിലും മൊബൈലുകളിൽ തുറന്നു വെക്കുന്ന പാരായണത്തിന്റെ സൗകര്യം കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ആസ്വദിച്ചു എന്ന കാരണം കൊണ്ടോ അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങളില്ല. മറിച്ച് കേൾക്കുന്ന കാര്യം, പഠിക്കുന്ന കാര്യം എന്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവണം. ഞാൻ എന്തേ ആദ്യം നേടേണ്ടത്? എന്റെ ജീവിതത്തിൽ എനിക്ക് നേടാനുള്ള ഏറ്റവും വലിയ മാതൃക വിശുദ്ധ ഖുർആനിനനുസരിച്ച് എന്റെ സ്വഭാവം മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ മഹദി ഉമ്മഹാത്തുൽ മുഅ്മിനാത്ത് നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് മറ്റുള്ള സഹാബത്ത് ചോദിച്ചു, ഉമ്മ, എന്തായിരുന്നു തിരുദൂതന്റെ ജീവിതം? പ്രവാചകനെ തൊട്ട് നിങ്ങളൊന്ന് വ്യാഖ്യാനിച്ചാലും ഒരേ ഒരു മറുപടി മാത്രം, കാന ഖുലുഖുഹു അൽ ഖുർആൻ. എന്റെ ഹബീബായ റസൂലിന്റെ ജീവിതം അത് ഖുർആനായിരുന്നു. ആ ഖുർആൻ എനിക്കും നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനും പാതകൾ കണ്ടെത്താനും ആ വേദഗ്രന്ഥം എന്റെയും നിങ്ങളുടെയും കയ്യിലുണ്ടെങ്കിൽ ആളുകൾ പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് സ്വയം പറയാൻ പറ്റണം, എന്റെ സ്വഭാവം അത് അള്ളാഹുവിന്റെ ഖുർആനായിരുന്നു. എന്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും ഞാൻ ഉൾക്കൊള്ളേണ്ട മാതൃക, എന്റെ നന്മ ഞാൻ അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും നമുക്കേറ്റവും കൂടുതൽ നന്നാവേണ്ടതെന്താ? നമ്മളുടെ ചിഹ്നങ്ങളല്ല. ഇന്ന് ചിലർ പറയുന്നത് പോലെ നെറ്റിത്തടത്തിലെ നിസ്കാര തയമ്പ് കൊണ്ടും ഉടുക്കുന്ന സലഫി മസ്തകളെ കൊണ്ടും പർദ്ദകളെ കൊണ്ടും നെരിയാണിക്ക് മേലെ ഉടുത്ത പാന്റ് കൊണ്ടും നിങ്ങൾക്ക് സ്വർഗം ഞാൻ ഉറപ്പു തരുന്നു എന്ന് അല്ലാഹു തആല പഠിപ്പിച്ചിട്ടില്ല. മാറേണ്ടത് ചിഹ്നങ്ങളെക്കാൾ മുൻപ് മനസ്സുകളാവണം, സ്വഭാവങ്ങളാവണം. ആ മാറ്റമുണ്ടെങ്കിലേ ചെയ്യുന്ന ഇബാദത്തിന് അള്ളാന്റെ അരികിൽ വിലയുള്ളൂ. ആളുകൾക്ക് ഇബാദത്തിനെ ഭംഗിയുള്ളൂ. നിസ്കാരം കൃത്യമാ, നോമ്പ് കൃത്യമാ, കൊടുക്കുന്ന കാര്യത്തിലും ഉഷാറാ, ഓതുന്ന വിഷയത്തിലും ക്ലിയറാ. പിന്നെന്തേ നന്നാവാത്തത്? സ്വഭാവത്തിന്റെ രംഗത്ത് 1000 തവണ പഠിച്ചിട്ടുണ്ട്, ഹറാമ് കാണരുതേ. വീട്ടിന്റെ മോന്തായത്തിൽ ആകാശത്തേക്ക് തുറന്നു വെച്ച വിഡ്ഢിക്കൊടയെ കൊണ്ട് പാശ്ചാത്യ പൗരത്യ സംസ്കാരങ്ങളെ വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ എത്തിയിട്ടുള്ളൂ എന്നൊരായിരം തവണ പഠിച്ചിട്ടും നിസ്കരിക്കുന്ന വാപ്പ, നിസ്കരിക്കുന്ന ഉമ്മ ആ കേബിളിന്റെ വയർ കട്ട് ചെയ്യാൻ മാത്രം സ്വഭാവ സംസ്കരണം മാറിയിട്ടില്ലെങ്കിൽ പിന്നെന്ത് മാറ്റമാ ഖുർആനിനെ കൊണ്ട് നമ്മളെ ജീവിതത്തിലുണ്ടായത്? പിന്നെന്ത് നേട്ടമാ നമ്മുടെ സ്വഭാവത്തിൽ കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിച്ചത്? അതുകൊണ്ടാ ലോകത്തിന്റെ തിരുദൂതൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പ്രബോധനത്തിനയക്കുമ്പോ ആദ്യമായി ഓർമ്മപ്പെടുത്തി, മുആദ്, നീ യമൻകാരോട് പറയണം, ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം പടച്ച റബ്ബിനെ സൂക്ഷിക്കാൻ. അത് പഠിപ്പിച്ച ഉടനെ വീണ്ടും തിരുദൂതൻ പഠിപ്പിച്ചു, മുആദ്, ഒരു കാര്യം കൂടി, അള്ളാഹുവിനെ അവരെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കുണ്ടാവേണ്ട രണ്ടാമത്തെ ക്വാളിറ്റി വഖാലിഖുൻ നാസ ബിഖുലിഖിൻ ഹസന, ജനങ്ങളോട് ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറണം. അഥവാ സ്വഭാവം നന്നാവണം, മനസ്സ് നന്നാവണം. മനസ്സ് നന്നാവാത്തവരുടെ ഇബാദത്തിന് ഒരു വിലയും പടച്ച റബ്ബ് ഇട്ടിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല. അതാണ് റബ്ബ് പഠിപ്പിച്ചതും ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ.
പരലോകത്ത് അധ്വാനിച്ചതിന്റെ കണക്കുമായി അള്ളാന്റെ കോടതിയിൽ ചിലര് വരും. അള്ളാഹ് അവരെ ചൂണ്ടിക്കാണിക്കും, നിങ്ങൾക്ക് കത്തിയാളുന്ന അഗ്നിയാണ്, നരകമാണ് പ്രതിഫലം എന്നല്ലാഹു പറയും. പറയാനുള്ള കാരണം മനസ്സ് നന്നായിട്ടില്ല. ആ മനസ്സിന്റെ നന്മയാ ഏത് കാലത്തും സഹാബാക്കളും പ്രവാചകന്മാരും പടച്ച റബ്ബിനോട് ചോദിച്ചതും അല്ലേ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് അള്ളാഹു കൽപ്പന കൊടുത്തു, മൂസ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തആ, നീ ഫിർഔന്റെ കൊട്ടാരത്തിൽ ചെല്ലണം, എന്നിട്ട് അള്ളാഹുവിനെ തൊട്ട് പറയണം, പരിചയപ്പെടുത്തണം. എന്നിട്ട് മൂസാ നബിയോട് അള്ളാഹ് ചോദിച്ചു, മൂസ, അതിനു പകരം നിനക്ക് ഞാനെന്ത് തരണം? സ്വാഭാവികമായും മൂസാ നബി തിരിച്ചു ചോദിക്കേണ്ടതെന്താ? അള്ളാഹുവേ, ഫിർഔൻ കോടീശ്വരനാ, എനിക്ക് സാമ്പത്തിക പിന്തുണ വേണം. ഫിർഔൻ കൊന്നു കൊലവിളിക്കുന്ന കിങ്കരന്മാരുള്ളവനാ, അതുകൊണ്ട് എനിക്ക് അംഗബലം വേണം. ഇതൊന്നുമല്ല മൂസാ നബി പടച്ച റബ്ബിനോട് ചോദിച്ചത്. തിരിച്ചു ചോദിച്ച ചോദ്യം വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പരിചയപ്പെടുത്തി, റബ്ബിശ്റഹ് ലീ സുദ്രി, അല്ലാഹുവേ എനിക്കൊരു മനസ്സിന്റെ വിശാലത തരണം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്കൊരു നന്മയുണ്ടാവണം, അതിനെന്ത് വേണം? റബ്ബിശ്റഹ് ലീ സുദ്രി, എന്റെ മനസ്സൊന്ന് എനിക്ക് നന്നാക്കി തരണം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹിയെ തൊട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലേ, അലം നശ്റഹ് ലക സദ്റക്, പ്രവാചകരെ നിങ്ങളുടെ ശ്രേഷ്ഠത നിങ്ങളുടെ മനസ്സിന്റെ നന്മയാ, ആ നന്മ നേടാനാ എന്നും ലോകത്തിന്റെ റബ്ബ് ഖുർആനിലൂടെ പഠിപ്പിച്ചതും. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ, നിങ്ങൾ അള്ളാഹുവിന്റെ സ്ഥാനത്തെ തൊട്ട് ഭയപ്പെടുകയും ആ റബ്ബിന്റെ സ്ഥാനത്തെ കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിനെ, ഇച്ഛകളെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കുന്നുവോ അവനാണ് യഥാർത്ഥ വിശ്വാസി. അവിടെയാ എന്റെ മുൻപിലിരിക്കുന്ന എന്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളതും, നന്നാവേണ്ടത് ആദ്യം മനസ്സാ. ആ മനസ്സ് നന്നാക്കാത്ത കാലത്തോളം ഒരു ഇബാദത്തിന്റെ ഭംഗിയും അള്ളാഹുവിന്റെ അരികിൽ നമുക്ക് കാണിക്കാൻ സാധിക്കുകയില്ല. മനസ്സിന് നന്മയുണ്ടെങ്കിലോ, മനസ്സ് നന്നായിട്ടുണ്ടെങ്കിലോ ഏത് പ്രതിസന്ധികളിലും അള്ളാഹുവിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും, സത്യത്തോടൊപ്പം നിലനിൽക്കാൻ സാധിക്കും, അസത്യത്തിനെതിരെ പ്രതികരിക്കാൻ സാധിക്കും. ചെയ്യുന്ന ഇബാദത്തുകളിലെ നന്മ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളിലേക്കും പോകാൻ അവന്റെ മനസ്സനുവദിക്കുകയില്ല. അതല്ലേ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും. ആ ഇബാദത്തിന്റെ നന്മ നിങ്ങൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ മനസ്സിന്റെ നന്മയോടൊപ്പം നിങ്ങൾ സത്യത്തോടൊപ്പം നിലനിൽക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടണം. വകൂനൂ മഅസ്സാദിഖീൻ, സത്യത്തോടൊപ്പം ഉറച്ചു നിൽക്കണം. ആ റബ്ബിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ എന്നെ കാണുന്ന നാഥൻ, എന്നെ അറിയുന്ന നാഥൻ, എന്റെ ഓരോ സെക്കൻഡും എനിക്കായി നീട്ടി നേടുക. നമ്മളുടെ സ്വഭാവം കൊണ്ട് പള്ളിക്കാർക്കിടയിൽ എന്നും വരുന്നോനാ ഞാൻ എന്ന ഒരു ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഈ പർദ്ദയും മത്തയും ഒക്കെ ധരിക്കുന്നത് കൊണ്ട് കുടുംബക്കാരെ എനിക്ക് ഭയങ്കര സ്ഥാനവും നിലയും വിലയുക എന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അള്ളാഹുവിന്റെ തൃപ്തി, ഓരോ സെക്കൻഡും എനിക്ക് ചെലവഴിക്കാൻ സാധിക്കണം. ആ നന്മ മനസ്സിലുണ്ടെങ്കിൽ ഏത് നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ ഉഹുദിന്റെ രണാങ്കണത്തിൽ ലോകത്തിന്റെ തിരുദൂതൻ ഉഹുദിന്റെ പതാകയെടുത്ത് പ്രവാചക സഹാബത്തിന്റെ കയ്യിൽ കൊടുത്ത് പറഞ്ഞൊരു വാക്യം, സഹാബാക്കളെ, ഇത് ഇസ്ലാമിന്റെ പതാകയാ, ഇത് കൈവിട്ട് കളയരുത്, ഇത് നശിപ്പിക്കരുത്. ഇതിന്റെ രണാങ്കണത്തിൽ തിരുദൂതൻ പറഞ്ഞതനുസരിക്കാത്ത പേരിൽ 40 ആളുകൾ മലമുകളിൽ നിന്നും താഴെങ്ങിപ്പോന്നപ്പോ കൂടി ഇടിച്ചു കയറി പിന്തിരിഞ്ഞോടുകയല്ലാതെ റസൂലുള്ളാഹിക്കും സഹാബത്തിനും പിന്നെ മാർഗങ്ങളില്ല. പിന്തിരിഞ്ഞോടുന്ന ഓട്ടത്തിനിടയിൽ അതുവരെ കൂടെ ഓടിയ തിരുദൂതനെ മഹാനായ തൽഹ റളിയല്ലാഹു അൻഹു കാണുന്നില്ല. ചോദിച്ചു സഹാബാക്കളോട്, അല്ലാഹുവിന്റെ പ്രവാചകനെവിടെ? മറുപടിയില്ല. തിരിച്ചു തൽഹ റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിലേക്ക് ഓടി. ആ ഓട്ടത്തിനിടയിൽ കണ്ടു ഉഹുദിന്റെ യുദ്ധക്കളത്തിന്റെ അരികിൽ ഒരു പൊട്ടക്കിണറ്റിൽ മുൻവശത്തുള്ള രണ്ട് പല്ലുകൾ പൊട്ടി ചോരയൊലിക്കുന്ന മുഖവുമായി ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പൊട്ടക്കിണറ്റിലേക്ക് ചാടി തല കുനിച്ചു പിടിച്ച് അൽ ബീളത്തു പെരടിയുടെ വെളുത്ത ഭാഗം ആ റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുത്ത് ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇർകബ് യാ റസൂലല്ലാഹ്, കയറി രക്ഷപ്പെടൂ റസൂലേ, എന്റെ മുതുക്കത്തെ ചവിട്ടി മുകളിലേക്ക് കയറൂ പ്രവാചക. തിരുദൂതൻ തിരിച്ചു ചോദിച്ചു എന്ന് ഇസ്ലാമിക ചരിത്രം, അഅൻത, നീ എന്ത് ചെയ്യും ത്വൽഹ, നിനക്കെങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ത്വൽഹ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ റസൂലുള്ളാഹിനോട് പറഞ്ഞു, പ്രവാചകരെ, എന്നെയല്ല അവർക്ക് വേണ്ടത്, നിങ്ങളെയാ. പേര് തിരക്കി അവരന്വേഷിക്കുന്നുണ്ട് പ്രവാചക, അതുകൊണ്ട് എന്റെ മുതുക്കത്ത് ചവിട്ടി താങ്കൾ ഓടി രക്ഷപ്പെടണം. മുതുക്കത്ത് ചവിട്ടി മുകളിലേക്ക് കയറി റസൂലുള്ളാഹിനെ ശത്രുക്കൾ കണ്ടു. നാല് ഭാഗത്തും വളഞ്ഞു. നാല് ഭാഗത്തും ശത്രുക്കൾ വാളും പിടിച്ചു നിന്നു. ഗഫാർ ഗോത്രം, ബനുൽ നദീർ ഗോത്രം, ഖുറൈശ് ഗോത്രം. ഓരോ ഗോത്രക്കാർക്കും ആദ്യം ഉപദ്രവിക്കാൻ മടി. കാരണം 40 വയസ്സുവരെ അൽ അമീനായി സ്നേഹിച്ച മനുഷ്യനാ, കുടുംബക്കാരനാ, ആരാദ്യം വെട്ടിത്തുടങ്ങും എന്ന തർക്കം നടക്കുന്നതിനിടയിൽ പൊട്ടക്കിണറ്റിൽ നിന്നും മുകളിലേക്ക് നോക്കുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു കാണുന്നത് നിരായുധനായി ശത്രുക്കൾക്ക് നടുവിൽ നിൽക്കുന്ന ലോകത്തിന്റെ പ്രവാചകനെ. എങ്ങനെയൊക്കെയോ ആ പൊട്ടക്കിണറ്റിൽ നിന്നും മുകളിലേക്ക് കയറി ഓടിച്ചെന്ന് റസൂലുള്ളാഹിനെ ചേർത്ത് കെട്ടിപ്പിടിച്ചു. അതേ സെക്കൻഡിൽ ശത്രുക്കൾ വെട്ടാനും തുടങ്ങി. കറങ്ങിത്തിരിഞ്ഞ് ശത്രുവിന്റെ ഓരോ വെട്ടുകളും സ്വന്തം മുതുകുകൊണ്ട് ത്വൽഹ തടുക്കുമ്പോ വേദനക്കിടയിലും തിരുദൂതനെ കെട്ടിപ്പിടിച്ച ത്വൽഹാന്റെ പിടുത്തത്തിന് അല്പം ക്ഷീണം പറ്റിയിട്ടുണ്ട് എന്നറിയുമ്പോ പുഞ്ചിരിച്ച് അല്പത്തോടെ പറയും, ത്വൽഹ മാറിക്ക മോനെ, ഇനി അവരെന്നെ ഉപദ്രവിക്കട്ടെ. ത്വൽഹ അള്ളാഹുവിന്റെ പ്രവാചകരെ, നബിയെ, എന്റെ ആ മുതുക്കത്ത് വെട്ടി സ്ഥലമുണ്ടെങ്കിൽ അതും കൂടി അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് നിങ്ങളെ ഞാൻ എന്റെ ഈ പറ്റിയിട്ടില്ല റസൂലേ, അതുകൊണ്ട് കൽബി, എന്റെ ഹൃദയത്തിൽ നിങ്ങളാണ് പ്രവാചക, അതുകൊണ്ട് നിങ്ങളെ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കുകയില്ല. നിരാശരായ ശത്രുക്കൾ ത്വൽഹാന്റെ അരികിൽ നിന്നും തിരിച്ചു പോകുമ്പോ ഓടി വരുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ തിരുദൂതൻ പറഞ്ഞു, എന്റെ സഹോദരൻ ത്വൽഹാന്റെ ശരീരത്തിൽ എത്ര വെട്ടിന്റെ ഉണ്ടെന്ന് നോക്കുക. തിരിച്ചണുണ്ട് നബിയെ, കൊണ്ട് പറയും ത്വൽഹാന്റെ അരികിൽ മോനെ വേദനിച്ചിരുന്നു. തിരിച്ചുള്ള മറുപടി, ഓരോ വാഴ്വും ശരീരത്തെ നൊമ്പരപ്പെടുത്തിയ എനിക്കൊന്ന് മാറണം എന്നെന്റെ ഉള്ളിൽ തോന്നിയിരുന്നു. പക്ഷേ ഞാനെങ്ങാനും മാറിയാൽ കൊണ്ട് അള്ളാന്റെ സ്വർഗത്തിൽ ഞാനൊരു സ്ഥാനം നേടും. അങ്ങനെ ജീവിതം കൊണ്ട്, വിശ്വാസം കൊണ്ട്, ഹൃദയം കൊണ്ട് പടച്ച റബ്ബിൽ അടിയുറച്ച് വിശ്വസിച്ച അതേ സഹാബത്ത് വിശ്വസിച്ച ഒരു പ്രവാചകനിലും അതേ തോന്നിയ ഒരു ഖുർആനും എന്റെ കിട്ടിയിട്ട് എന്ത് മാറ്റമാ മനുഷ്യരെ പരലോകത്തേക്ക് വേണ്ടി നമ്മൾ കണ്ടുവച്ചിട്ടുള്ളത്? സ്വന്തം മനസ്സിൽ ഒരു കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? മറ്റെരംഗത്തിലും ഇസ്ലാം കൃത്യമായ ഖുർആനിക മാതൃക കാണിച്ചു തന്നു. ഇന്ന് സ്വഭാവങ്ങളിൽ പോലും ഇരട്ട മുഖമുള്ളവരാ. ചിലർക്ക് സംസാരിക്കണമെങ്കിൽ ചിലര് തന്നെ പോണം, ചിലർക്ക് കൂട്ടുകൂടണമെങ്കിൽ തന്നെ പോണം. ആളും തലയ്ക്ക് കൂട്ടുകൂടുന്നവരുണ്ട്, ആളും തരവും നോക്കി സലാം പറയുന്നവരുണ്ട്, ചില ആൾക്കാർ നേരെ നേരെ തലകുമ്പിട്ട് തിരിച്ചു നടക്കുന്നവരുണ്ട്. കല്യാണത്തിന്റെ ക്ഷണം പോലും ഇന്ന് 3 ദിവസങ്ങളായിട്ടാ. വേണ്ടപ്പെട്ടവരൊരു ദിവസം, വിളിക്കാൻ മടിയില്ലാത്തവരൊരു ദിവസം, എങ്ങനെയാ ഒഴിവാക്കുക എന്ന് വിചാരിക്കുന്ന മറ്റൊരു കൂട്ടരൊരു ദിവസം. സ്വഭാവങ്ങൾക്കിടയിൽ പോലും നമുക്ക് വ്യത്യാസമാ. എന്തിന്റെ പേരിൽ? പണം കൂടിപ്പോയതിന്റെ പേരിൽ, അഹന്തയുടെ പേരിൽ, പൊങ്ങച്ചത്തിന്റെ പേരിൽ, അള്ള ദുനിയാവിൽ തന്ന സ്ഥാനമാനങ്ങൾ അനുഗ്രഹിച്ചു നൽകുന്ന സാമ്പത്തിക അഭിവൃദ്ധിയുടെ പേരിൽ, അവസാനം സൗന്ദര്യത്തിന്റെ പേരിൽ പോലും നമുക്ക് സ്വഭാവത്തിൽ ഇരട്ട രീതികളാണ്. കാരണം ചിലർക്ക് ചിലരോടെ താല്പര്യമുള്ളൂ. എങ്കിൽ കറുത്തവനായ ബിലാലിനോടും വെളുത്തവനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോടും ഒരേ മനസ്സ് വെച്ചൊരു പ്രവാചകന്റെ അനുയായികളാണെന്ന് പറയാൻ നമുക്ക് എന്തവകാശമാണുള്ളത് എന്നോരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതും വലാ തുസഇർ ഹദ്ദക ലിന്നാസ്, നീ ജനങ്ങളോട് മുഖം ചുളിക്കരുത്, കൊഞ്ഞനം കുത്തരുത്, ഇഷ്ടപ്പെടാത്തൊരു നെവർ മൈൻഡ് നീ ഒരു മനുഷ്യനോട് കാണിക്കാൻ പാടില്ല. അവന്റെ തൊലി കൊണ്ടോ അവന്റെ പണം കൊണ്ടോ അവന്റെ പത്രാസ് കൊണ്ടോ അവന്റെ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ അംഗവൈകല്യം കൊണ്ടോ രൂപവ്യത്യാസം കൊണ്ടോ അല്ലെങ്കിൽ അവന്റെ ഏതെങ്കിലും തരത്തിലുള്ള ജീവിതത്തിലുള്ള അവസ്ഥകളെ കൊണ്ടോ ഒരാളോട് പോലും മുഖം ചുളിച്ച് ഇഷ്ടമില്ലാത്ത രീതിയിൽ നീ സംസാരിക്കാൻ പാടില്ല. മുസ്ലിമീങ്ങളാണോ മുഖത്ത് പുഞ്ചിരിയുണ്ടാവണം. ഒന്നും ദാനം ചെയ്യാനില്ലാത്ത സഹാബി കരഞ്ഞു റസൂലുള്ളാഹിന്റെ അരികിൽ വന്നപ്പോ തിരുദൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സഹാബാക്കളെ, പുഞ്ചിരിയില്ലേ? മുടക്കില്ലാത്ത, പണത്തിന്റെ ചെലവില്ലാത്ത മുഖപ്രസന്നതയില്ലേ? അത് നിങ്ങൾക്ക് ദാനമായി കൊടുക്കാം. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? മുഖം നന്നാക്കണം. സ്വഭാവത്തിന്റെ ഒന്നാമത്തെ ഘടകം, സ്വഭാവത്തിന്റെ ഒന്നാമത്തെ ഘടകം മുഖം നന്നാക്കണം. പെരുമാറ്റത്തിൽ, ആ ഇടപെടലുകളിൽ മുഖഭാവങ്ങൾ വ്യത്യാസപ്പെടുത്തണം. കാരണം ഇന്നക വലാ തംശി ഫിൽ അർളി മറഹ, അഹങ്കാരത്തോടുകൂടി അള്ളാന്റെ മണ്ണിന്റെ മുകളിൽ നടക്കാൻ നിങ്ങൾക്കാർക്കും പടച്ച റബ്ബ് അവകാശം നൽകിയിട്ടില്ല. എത്ര വറമ്പ് വാങ്ങിക്കൂട്ടിയാലും എത്ര നീ നെഞ്ചു വിരിച്ചു നടന്നാലും ഇന്നക ലൻ തബ്ലുഗൽ അർള, അള്ളാന്റെ ഭൂമിയൊന്ന് പടർത്താൻ നിന്നെ കൊണ്ട് പറ്റണോ? ദുനിയാവിൽ നീ വാങ്ങിയിട്ട ബിനാമിയുള്ള നിന്റെ പറമ്പിന്റെ അഹങ്കാരമല്ലാതെ നീ വാങ്ങിക്കൂട്ടിയ നിന്റെ പറമ്പിലെ ഒരു മാങ്ങയണ്ടി മുളപ്പിക്കാൻ, ആ ഭൂമിയൊന്ന് പളർത്താൻ നിന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ ഇന്നക്കലൻ തഹരിക്കൽ അർള, അങ്ങനെ ഭൂമിയെ പളർത്താൻ നിന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ വലൻ തബ്ലുഗൽ ജിബാല തൂല, നീ നിന്റെ അഹങ്കാരം കൊണ്ടും പവർ കൊണ്ടും എത്ര നീ തലയുയർത്തിപ്പിടിച്ച് വലിയവനായാലും വലൻ തബ്ലുഗൽ ജിബാല തൂല, അള്ളാഹുവിന്റെ പർവ്വതത്തിന്റെ അത്ര നെഞ്ചു പിടിക്കാൻ, തല പൊന്തിച്ചു പിടിക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ലടോ. അതുകൊണ്ട് അഹങ്കാരിക്കല്ലേ, അഹങ്കാരത്തിന്റെ സ്വഭാവം കാണിക്കല്ലേ. നിന്റെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, ഇടപെടലുകളിൽ നിനക്ക് മറ്റുള്ളവരോട് കാരുണ്യമുണ്ടാകണം. ഇസ്ലാമിന്റെ സംസ്കരണമാ. ആളുകൾ ഇസ്ലാമിനെ സ്നേഹിക്കുന്നത് അത് കണ്ടിട്ടാ. മദീനയിലെ തെരുവിൽ, മക്കയിലെ തെരുവിൽ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലകൾ രണ്ടും മൂന്നും തോളിലിട്ടിട്ടും ലോകത്തിന്റെ പ്രവാചകൻ ഒരാളോട് പോലും മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ല. കരിങ്കല്ലിനെ കൊണ്ട് ത്വായിഫിലൂടെ മണലാരണ്യത്തിലൂടെ എറിഞ്ഞോടിച്ചപ്പോഴും ഒരു കുടുംബക്കാരോടും മുഖം കറുത്ത് റസൂലുള്ള സംസാരിച്ചിട്ടില്ല. ജാരനെന്നും ഭ്രാന്തനെന്നും ഹലീമയുടെ ദുഃഖപുത്രനെന്നും നാട്ടുകാർ ലക്ഷ്യം വെച്ച് വിളിച്ചപ്പോ ഒരാളോട് പോലും അള്ളാന്റെ തിരുദൂതൻ മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ല. കാരണം കാന ഖുലുഖുഹു ഖുർആൻ, തിരുദൂതന്റെ സ്വഭാവം അത് അള്ളാഹുവിന്റെ ഖുർആനായിരുന്നു. സ്വഭാവം പോലെ തന്നെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഖുർആനിക ആശയം നമ്മൾ ഉൾക്കൊള്ളാൻ പരിശ്രമിക്കുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്.
ആ, ചെറിയ ചെയിൻ പോലെ തന്നെ തോന്നുന്നുണ്ട്, തന്നെയാണ്. ചെറിയ ഇതാണ് പിന്നെ ഒരു ചെയിൻ പോലെ ചെയിനാ, അത് പൊക്കല്ല. ആ, അതാ അതാ അതാണ്. ആ, പൊക്കല്ല. ആ, ഇവിടെ പിന്നെ റെഡിലേക്കുണ്ട് അങ്ങനെ ഒന്ന്, അത് 3.5 പവനാട്ടതാ. ആ, അത് അത് അങ്ങനെ തന്നെയാണ്. അത് ജോലിക്ക് ആ ആ. മോതിരം പാകല്ല, അങ്ങനെ ലൂസായി കൊണ്ടാണ്. ഇനിയിപ്പോൾ ഊരി കൊണ്ടുപോകാറിഞ്ഞിട്ടുണ്ട്. ആ, അതെ.